ഇന്ന് kerala ത്തിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിഷാണ് ഷവായ. ഒരു സൈഡിൽ ഷവായ റെഡിയാവുന്നുണ്ട്. ദാ ഈ ഇരിക്കുന്ന അൽഫഹം കണ്ടോ? ഇത് കണ്ടാൽ മതി, എത്രത്തോളം അൽഫഹം ഇവിടെ നിന്ന് പോകുന്നുണ്ടെന്ന് മനസ്സിലാവും. ദാ ഈ ഇളക്കിക്കൊണ്ടിരിക്കുന്ന എന്താണെന്നറിയോ? ഇത് ചിക്കൻ സൂപ്പാണ്. വേറൊരു സൈഡിൽ പിക്കിളും സലാഡും ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എരിവും മധുരവും പുളിയൊക്കെ ഉള്ള ഈ ഒരു പിക്കിളിന് വല്ലാത്തൊരു സ്വാദാണ്. അടുത്തത് നല്ല ചൂട് മന്തിയാണ് കേട്ടോ. ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സോ കളറോ ഒന്നും ചേർക്കാതെയാണ് ഇവർ കുഴിമന്തി ഇവിടെ പ്രിപ്പയർ ചെയ്യുന്നത്. കുഴിമന്തി മാത്രമല്ല, ഇവിടുത്തെ ഏറ്റവും ഡിമാൻഡുള്ള ഡിഷുകളൊന്നാണ് ഇവരുടെ ഈ പെരി പെരി അൽഫാം. അൽഫാത്തിൽ തന്നെ ഏകദേശം എട്ടോ ഒമ്പതോ വ്യത്യസ്ത വെറൈറ്റി ഉണ്ട്. ഇനി ഇതാണ് ബീഫിന്റെ റിബ്. ഇതിലുപയോഗിക്കുന്ന മസാലയൊക്കെ യുണീക്കാണ് കേട്ടോ. റിബ് അല്ലാണ്ട് ബീഫ് സ്പെഷ്യൽ മസാലയിൽ പ്രിപ്പയർ ചെയ്തെടുക്കുന്ന ഒരു ഐറ്റം കൂടിയുണ്ട് കേട്ടോ. വെൽ കുക്ക്ഡ് ആണ്.
നമ്മളിവിടെ ഒരു വർഷം ആവാറായി ഇപ്പോൾ ഇവിടെ. പിന്നെ നമുക്കുള്ള മെനു എന്ന് പറഞ്ഞാൽ ബീഫ് mandi ഉണ്ട്, ബീഫ് വാരിയെല്ല് റിബ് ഉണ്ട്, മട്ടൻ ഉണ്ട്, ചിക്കൻ mandi ഉണ്ട്, അൽഫാം, പെരി പെരി, കാന്താരി. പിന്നെ നമ്മൾ ചിക്കനിൽ ആർട്ടിഫിഷ്യൽ കളേഴ്സൊന്നും ആഡ് ചെയ്യാറില്ല. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ പോണ ഐറ്റംസ് പെരി പെരിയാണ്, പെരി പെരി അൽഫാം, പിന്നെ ഫിഷ് ഐറ്റംസുകളൊക്കെയാണ് ഏറ്റവും കൂടുതൽ പോണത്. ഫിഷ് നമ്മുടെ അടുത്ത് വരുന്നത് അമൂറുണ്ട്, ഷേമീനുണ്ട്, പിന്നെ കാളാഞ്ചി.
ഇത് അവരുടെ സ്പെഷ്യൽ മട്ടൻ മന്തിയാണ് കേട്ടോ. നല്ല ജ്യൂസിയായ മീറ്റും അതിന്റെ മുകളിൽ ഒരു സ്പെഷ്യൽ മസാലയും വല്ലാത്തൊരു ഫ്ലേവറാണ്. ഞാനൊരു 3:30 മണിയായപ്പോഴാണ് അവിടെ എത്തിയത്. അപ്പോഴും അവിടെ നല്ല തിരക്കുണ്ട്. അപ്പോഴും കിച്ചണിൽ അൽഫഹം റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതവിടെ റെഡിയാവട്ടെ. ദാ ഇതാണ് സൂപ്പ്. mandi കഴിക്കുന്നതിന് മുമ്പ് ദാ ഈ സൂപ്പ് ഒന്ന് കുടിക്കണം. അത്യാവശ്യം എരിവും ചൂടും ചിക്കന്റെ ഫ്ലേവറൊക്കെ ഉള്ള അടിപൊളി സൂപ്പ്. ആ സൂപ്പ് കുടിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ അങ്ങ് പ്രിപ്പയർ ആവും. ഞാനവിടെ കുഴിമന്തിയാണ് കേട്ടോ എടുത്തത്. ആർട്ടിഫിഷ്യൽ കളേഴ്സോ ആർട്ടിഫിഷ്യൽ ഫ്ലേവറോ ഒന്നും ഉപയോഗിക്കാണ്ടാണ് ഒരു mandi പ്രിപ്പയർ ചെയ്യുന്നത്. മീറ്റിന്റെ ജ്യൂസിനെസ് എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലാണ് കേട്ടോ. ആ ചട്ടണി മന്തിയോടൊപ്പം ഒരു അസാധ്യ കോമ്പിനേഷനാണ് കേട്ടോ. mandi ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ദാ ഈ spot ഒരിക്കലും മിസ് ചെയ്യരുത്. മട്ടനും ചിക്കനും ബീഫും ഫിഷും അങ്ങനെ ഒരുപാട് വെറൈറ്റി ഡിഷുകൾ ഇവരോട് സെർവ് ചെയ്യുന്നുണ്ട്. Adoor വടക്കടത്തുകാവ് IT ജംഗ്ഷനിലാണ് ഈ restaurant ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതുവഴി പോവുകയാണെങ്കിൽ ധൈര്യമായിട്ട് കയറിക്കോ, നല്ല മന്തിയും മദഫൂനും ഒക്കെ കഴിക്കാം. നൂർ എമറാത്ത് എന്നാണ് ഈ റെസ്റ്റോറൻറ്റിന്റെ പേര് കേട്ടോ. അപ്പോൾ പുതിയൊരു video യുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.